പരിഹാസങ്ങളും വാർത്തകളുമാണ് ദിവസങ്ങളിൽ ഛത്തീസ്ഗഡിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. താൽക്കാലികമായ ഒരു ആശ്വാസം NIA കോടതിയിൽ നിന്ന് അല്പസമയം മുമ്പ് ഉണ്ടായിട്ടുണ്ട്. സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരി, രണ്ട് ബഹുമാന്യരായിട്ടുള്ള കന്യാസ്ത്രീകൾക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്ന് നാം കേൾക്കുന്നു. പക്ഷെ നമുക്ക് ജാമ്യം ലഭിച്ചാൽ പോരാ, അന്യായമായി നീതിരഹിതമായി ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട്, മനുഷ്യ അവകാശങ്ങൾ ലംഘിച്ചുകൊണ്ട് നടന്ന ആ അറസ്റ്റ്, അതിനു മുൻപുള്ള ആക്രമണവും അപമാനവും അതിനുശേഷമുള്ള അറസ്റ്റും പിന്നുള്ള FIR-ഉം കേസും, ആ കേസ് പൂർണ്ണമായി പിൻവലിക്കണം, റദ്ദാക്കണം എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യം എന്ന് ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 9 ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ഇപ്പോൾ ജയിൽ മോചിതരാകുന്നത്. അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ ഇന്ത്യയുടെ പൗരന്മാരല്ലേ എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ഈ ചോദ്യം ചോദിക്കാൻ ഒരിക്കലും ഇടവരരുത് എന്നുള്ളതാണ്. ഇതൊരുപാട് സംഭവങ്ങളുടെ ഒരു തുടർച്ചയാണ്. ആ സിസ്റ്റേഴ്സ് കടന്നുപോയിട്ടുള്ള അപമാനവും മാനസികാവസ്ഥയും എത്രമാത്രം ആഴമുള്ളതാണ് എന്നുള്ളത് നാം ഈ അവസരത്തിൽ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുകയും കേരളം ഒന്നായി കേരളം ബഹുഭൂരിപക്ഷവും അവർക്കൊപ്പം നിലകൊള്ളുകയും ചെയ്തു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ കേസ് പിൻവലിച്ച് അവർക്ക് പൂർണ്ണമായ മോചനം ലഭിക്കണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഫാദർ സ്റ്റാൻ സ്വാമി അടക്കം 83 വയസ്സുള്ള വയോധികനെയാണ് NIA അന്ന് തടവറയിലാക്കിയത്. അപ്പൊ അങ്ങനെ അനേകം ഉദാഹരണങ്ങൾ കൂടി ചരിത്രത്തിൽ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കാനും പാടില്ല എന്നുള്ളതും ആ കേസ് പിൻവലിക്കണം എന്നുള്ളതും അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്നുള്ളതും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മിശിഹാനുകരണ സന്യാസ സമൂഹത്തിൽ 100 വർഷം പിന്നിടുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഒരു കാര്യം, ഒരു ചിന്ത മാത്രം പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.